കൂട്ടുകാരെ നമസ്കാരം. നമ്മൾ ഒരുപാട് റീസ്റ്റോറേഷൻ സ്റ്റോറികൾ കണ്ടിട്ടുണ്ട് അല്ലെ? കേരളത്തിന്റെ അകത്തും പുറത്തൊക്കെ ആയിട്ടുള്ള വണ്ടികൾ, അതായത് വിന്റേജ് ബൈക്കുകൾ, വിന്റേജ് കാറുകൾ, അങ്ങനെ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള കുറെ ടെക്നീഷ്യന്മാരുടെ റീസ്റ്റോറേഷൻ കഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോഴിക്കോട് പുഷ്പ ജംഗ്ഷനിൽ ശരിക്ക് സായിബാബ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു റീസ്റ്റോറേഷൻ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. എയിംസ് മോട്ടോഴ്സ് എന്ന് പറയും അവരെ. എയിംസ് മോട്ടോഴ്സ് എന്നാണ് പേര്. ഇവിടെ ഇവർ കൂടുതലായിട്ട് ചെയ്യുന്നത് ഹീറോ ഹോണ്ട ബൈക്കുകൾ, അതായത് പ്രത്യേകിച്ച് പഴയ സ്പ്ലെൻഡർ അടക്കമുള്ള ഒരു വിന്റേജ് ടൈപ്പ് വണ്ടികളുടെ ഹീറോ ഹോണ്ട ബ്രാൻഡിന്റെ റീസ്റ്റോറേഷൻ സ്പെഷ്യലിസ്റ്റുകളാണ് ഇവര്. അതിൽ തന്നെ കരിസ്മ ബൈക്കുകൾ കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നും, പ്രത്യേകിച്ച് ലക്ഷദ്വീപിൽ നിന്നൊക്കെയാണ് ഇവർക്ക് കൂടുതൽ വണ്ടികൾ വരുന്നത്. അപ്പൊ ഇവിടെ തന്നെ കാണാം 10-40 ബൈക്കുകൾ. അതിൽ ഏറ്റവും കൂടുതൽ കരിസ്മ ബൈക്കുകളാണുള്ളത്. അപ്പം നമുക്ക് നോക്കാം ഇവരെ സ്പെഷ്യലിസ്റ്റുകൾ, അതുപോലെ ഇവരെ ടെക്നീഷ്യൻസിനൊക്കെ ജസ്റ്റ് പരിചയപ്പെടാം. പ്രത്യേകിച്ച് ഇവരെ സ്പെഷ്യാലിറ്റി അതെന്താന്ന് നമുക്കൊന്ന് കണ്ടു മനസ്സിലാക്കാം. ഇദ്ദേഹമാണ് മിസ്റ്റർ വിജീന്ദ്രൻ. ഇദ്ദേഹമാണ് ഇവിടുത്തെ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഹെഡ് ചെയ്യുന്ന ഒരാള്. അപ്പോ എങ്ങനെയാണ് ബാക്കി ഇതിന്റെ ഒരു എഞ്ചിനീയറിംഗ് അതുപോലെ ടെക്നീഷ്യൻസിന്റെ ഒക്കെ കാര്യങ്ങൾ നമുക്ക് ഇദ്ദേഹത്തിനോട് തന്നെ വിശദമായിട്ട് ചോദിച്ചു മനസ്സിലാക്കാം അല്ലെ? വീന്ദ്രേട്ട, നമ്മൾ കേട്ടിട്ടുള്ളത് നിങ്ങളെടുത്തുള്ള ടെക്നീഷ്യൻസ് ഒക്കെ മിനിമം ഒരു 15 കൊല്ലം ഹീറോ ഹോണ്ടയിൽ എക്സ്പീരിയൻസ് ഉള്ള ടെക്നീഷ്യൻസ് ആണെന്നാണ്.
ഏകദേശം 15 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. ഇദ്ദേഹമൊക്കെ കോയൻകോയിൽ 20 വർഷത്തോളം വർക്ക് ചെയ്ത ഹീറോ ഹോണ്ടന്റെ ഡീലർഷിപ്പിൽ വർക്ക് ചെയ്ത ആളാണ് അതേപോലെ ഇവ 15 വർഷത്തോളം എയിംസ് മോട്ടോഴ്സിൽ തന്നെ വർക്ക് ചെയ്താണ്.
20 കൊല്ലം ഇദ്ദേഹം.
അവന് 8 വർഷം എക്സ്പീരിയൻസ്. എനിക്കൊരു 20-25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഹീറോ ഹോണ്ടയിൽ മാത്രം. പിന്നെ രണ്ട് മെക്കാനിക്കും കൂടി ഉണ്ട്. അവരും അതേപോലെ 15 വർഷത്തോളം മേലെ ഉള്ള മെക്കാനിക്കുകളാണ്.
20 കൊല്ലം 15 കൊല്ലമൊക്കെ ഒരു ബ്രാൻഡിൽ എക്സ്പീരിയൻസ് ആവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഊഹിക്കാം അതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത്. നിങ്ങൾ ഇതിന് ഉപയോഗിക്കുന്ന സ്പെയർ ഒക്കെ ഈ കോമ്പാറ്റബിൾ ആണോ അല്ലെങ്കിൽ ജെന്യൂൻ സ്പെയർ ആണോ?
ഇപ്പൊ ഈ വണ്ടി റീസ്റ്റോറേഷന് വന്നതാണ്. ഇപ്പൊ ഒരു 1 മന്തിന്റെ അടുത്തായി വന്നിട്ട്. അപ്പൊ ഇതിന്റെ എല്ലാ കിറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ സ്പെയർ പാർട്സ് ഇട്ടിട്ടാണ് ഇതിന്റെ ഇത് മൊത്തം ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടീന്റെ A to Z spare എന്ന് പറയുന്നത് ജെന്യൂൻ സ്പെയർ ആണ്.
ജെന്യൂൻ സ്പെയർ ആണ്. കരിഷ്മ.
കരിസ്മ അല്ലെ? ശരിക്കും ഈ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ, നമ്മള് പണ്ട് 2006-ലിട്ടാണ് ഈ വണ്ടി ഇറങ്ങിയത്. പക്ഷെ അറ്റ് എ ഗ്ലാൻസിൽ ഒരു ഷോറൂം കണ്ടീഷൻ ആണ്. വീന്ദ്രേട്ട, അപ്പൊ നിങ്ങൾക്ക് കൂടുതലും കേരളത്തിനകത്തുനിന്നാണോ വണ്ടികൾ വരുന്നത് അല്ലെങ്കിൽ കേരളത്തിന്റെ പുറത്തുനിന്നാണോ, എങ്ങനെയാണ്?
അകത്തുനിന്നും വരുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് നമ്മൾ ലക്ഷദ്വീപില്ലേ?
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപിൽ നിന്ന് ഒരു സീസണിൽ ഏകദേശം 35-ഓ 40-ഓ വണ്ടികൾ ഞങ്ങൾ റീസ്റ്റോറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഞങ്ങൾ ആദ്യം റീസ്റ്റോറേഷൻ ചെയ്ത കസ്റ്റമേഴ്സ് അവരെ ആ ഓരോ ദ്വീപിൽ പരിചയപ്പെടുത്തിയിട്ട് അവരവിടെ നിന്ന് അയക്കുക ചെയ്യാം. ഷിപ്പിൽ അയച്ചിട്ട് ഞങ്ങൾ എല്ലാ വർക്കും കഴിഞ്ഞ് ബില്ല് ചെയ്തിട്ട് ബേപ്പൂരിൽ നിന്ന് കയറ്റി വിടുക ചെയ്യാം.
ഓ, അതായത് ലക്ഷദ്വീപിന്റെ കാര്യം ശരിക്കും ഒന്ന് കടൽക്കാറ്റ് കൂടുതൽ ഉണ്ടാവുമ്പോ തുരുമ്പ് പെട്ടെന്ന് വരുന്ന ഒരു പ്രശ്നം അല്ലേ?
അപ്പൊ മൊത്തം അത് റീസ്റ്റോറേഷൻ സമയത്ത് മൊത്തം ചേസ് അറുതി അയച്ചിട്ട് ഫസ്റ്റ് തൊട്ട് തന്നെ ചെയ്യണം. ചേസ് മുതലേ തുടങ്ങണം പെയിന്റ് ചെയ്തിട്ട്.
ഇത് ലക്ഷദ്വീപ് ആണോ വണ്ടി?
അല്ലല്ല, ഇത് കാലിക്കറ്റ് വണ്ടി.
കാലിക്കറ്റ്.
എറണാകുളം രജിസ്ട്രേഷൻ ആണ്, കാലിക്കറ്റ് വണ്ടിയാണ്. ഇത് ഈ ഓണത്തിനനുബന്ധിച്ച് റീസ്റ്റോറേഷൻ ചെയ്ത വണ്ടികളാണ് ഈ മൂന്ന് കരീഷ്മകൾ ഇന്ന് ഡെലിവറി കൊടുക്കാനുള്ളത്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഫുൾ കിറ്റ് ഒറിജിനൽ സ്പെയർ ഇട്ടിട്ട് ചെയ്ത വണ്ടികളാണ്.
ശരിക്കും 100% ജെന്യൂൻ സ്പെയർ അല്ലേ?
ഇത് കിറ്റ് മൊത്തം വർക്കും ഒറിജിനൽ സ്പെയർ ഇട്ടിട്ട് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാല് നമ്മള് ഒരു 20 കൊല്ലം 22 കൊല്ലം ഉപയോഗിച്ച ടൂ വീലർ ആണെങ്കിൽ പോലും പ്രത്യേകിച്ച് ചില ആളുകൾക്ക് ഉണ്ടാവുമല്ലോ ആത്മബന്ധമുള്ള വണ്ടികൾ ഉണ്ടാവും. ഈ പഴയ സ്പ്ലെൻഡർ, CD deluxe ഇതൊക്കെ ഉണ്ടാവും.
88 മോഡൽ CD 100 ഒക്കെ ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഓ, 88 മോഡൽ.
CD 100.
അപ്പം നിങ്ങളടുത്ത് വണ്ടി അതൊരു സ്കെൽട്ടൺ ആണെങ്കിൽ പോലും ഹീറോ ഹോണ്ട ബ്രാൻഡ് ആണെങ്കിൽ തിരിച്ച് വണ്ടി നിങ്ങൾക്ക് എടുക്കുമ്പോ ഇതാ ഈ ഒരു കണ്ടീഷനിൽ കൊണ്ടുപോവാ അല്ലെ?
ആ, ഷോറൂം കണ്ടീഷൻ നമുക്ക് കൊടുക്കാം.
സുഹൃത്തുക്കളെ, ഈ വണ്ടി ഇത് ലക്ഷദ്വീപിൽ നിന്ന് റീസ്റ്റോറേഷന് വന്നിട്ടുള്ള വണ്ടിയാണ്. ഇത് 2010 മോഡലാണ്. ഏകദേശം 15-16 കൊല്ലാവാനായ വണ്ടി. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ലക്ഷദ്വീപിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ കടൽക്കാറ്റ് കൊണ്ട് പെട്ടെന്ന് തുരുമ്പ് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം ആ വണ്ടിയാണ് ഇപ്പൊ ഇത്. ഇവര് ഒറിജിനൽ പെയിന്റ് യൂസ് ചെയ്തിട്ട് ആണ് ഇതിന്റെ പെയിന്റിംഗ് ഒക്കെ തീർത്തിട്ടുള്ളത്. ഇപ്പൊ കണ്ടില്ലേ, 16 കൊല്ലം പഴക്കമുള്ള വണ്ടി അറ്റ് എ ഗ്ലാൻസിൽ ഒരു ഷോറൂം കണ്ടീഷൻ ആണ്. കൂട്ടുകാരെ, ഇങ്ങനെയൊക്കെ വണ്ടി ആക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എക്സ്പീരിയൻസ് ആണ് മെയിൻ ആയിട്ട്, പ്രത്യേകിച്ച് റീസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാല് അല്ലെ. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ ഇപ്പൊ കാണുന്ന ഈ ടെക്നീഷ്യൻസ് ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ ഒരു 15 കൊല്ലം 20 കൊല്ലം ലെവലിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഇതാ ഇപ്പൊ ഇദ്ദേഹം തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു 15, നിങ്ങൾ 15 കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ട്.
15 കൊല്ലത്തിൽ കൂടുതലുണ്ട്. ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് 15 കൊല്ലത്തിന് കൂടുതലായി. പിന്നെ ആ, ഹീറോ ഉണ്ട്.
അതായത് ഹീറോ ഹോണ്ട ബ്രാൻഡിൽ.
ഞാൻ Hero service, main Hero service ആയിരുന്നു. ഇവിടെ സർവീസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഈ ഫീൽഡിൽ ഇറങ്ങിയതാണ്.
പിന്നെ ഇതാ ഇദ്ദേഹമാണ് ഇവിടുത്തെ സൂപ്പർ സീനിയർ. ഏകദേശം ഒരു 20 കൊല്ലം ഹീറോ ഹോണ്ട ബൈക്കിന്റെ മെക്കാനിക് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ഓക്കെ, എങ്ങനെയാണ് ചേട്ടാ നിങ്ങളൊരു മൊത്തത്തിലുള്ള കാര്യങ്ങൾ?
വണ്ടി പണിയെടുത്താൽ വണ്ടി വൃത്തിയാവും, അതാണ് നമ്മളെ ക്യാരക്ടർ. വണ്ടി ഇതല്ല, വണ്ടി എടുത്ത പണി കംപ്ലൈന്റ് ആവരുത്, കറക്റ്റ് ആവണം. അതാണ് നമ്മളെ ചോയ്സ്.
എടുത്തത് A to Z കാര്യങ്ങൾ ആ ലെവലിലായിരിക്കും അതിന്റെ റിസൾട്ട് അല്ലേ?
ഓക്കെ ആക്കണം, അതാണ് നമ്മളെ.
ഓക്കെ, ഇതിപ്പോ നിങ്ങൾ ഹെഡ് ചെയ്ത വണ്ടിയാണ് അല്ലേ? ഓക്കെ, ഇതിന്റെ ഏകദേശം
ഇത് നോക്കിയാ, ഇത് കസ്റ്റമർ കണ്ടാ പിന്നെ കസ്റ്റമർ ഷോറൂം കണ്ടീഷനാണ് വണ്ടി.
ഓക്കെ, ഇത് ശരിക്കും ഈ വണ്ടി ശരിക്കും ഇവിടെ എത്തുമ്പോ ഏകദേശം എന്താ ഒരു 20% ഉണ്ടോ അത്?
ഒന്നും പറയണ, ഈ വണ്ടി വണ്ടിയില്ലേ.
ശരിക്കും പറഞ്ഞാ വണ്ടീന്റെ ഒരു അസ്ഥി രൂപത്തിലായിരുന്നു അല്ലേ?
ഇതിന് ആദ്യത്തെ ഫോട്ടോ ഞാൻ എടുത്തില്ല.
ഓക്കെ,
അങ്ങനെ കറക്റ്റ് അങ്ങനത്തെ കണ്ടീഷനില്ലേ ഈ വണ്ടി.
ഓ, അടുത്ത ആള് ഇദ്ദേഹവും ഏകദേശം 10-15 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ഞാൻ ഇപ്പൊ നോക്കിയാ.
നിങ്ങളും ശരിക്കും ഇത്രയും കാലം ഹീറോ ഹോണ്ട ബ്രാൻഡിൽ തന്നെയാണോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ബ്രാൻഡിലാണോ?
ആ, ഇത് അല്ല, ഈ ബ്രാൻഡ് തന്നെ.
ഈ ബ്രാൻഡ് ഹീറോ ഹോണ്ട, ഹീറോ ഹോണ്ട. അതാണ്, എല്ലാതൊന്നും ഇങ്ങനെ നെയ്യ് പൊരിച്ച രീതിയിലാക്കി എടുക്കാൻ പറ്റൂലല്ലോ. നിങ്ങളെ പേര്?
വിഷ്ണു, കോഴിക്കോട്.
വിഷ്ണു. ഇവിടെ കോഴിക്കോട് തന്നെ. സുഹൃത്തുക്കളെ, ഇവിടുത്തെ ജൂനിയർ ആയിട്ടുള്ള ടെക്നീഷ്യൻ ആണ്, എഞ്ചിനീയർ ആണ് ഇദ്ദേഹം. പക്ഷെ ജൂനിയർ എന്ന് പറയുമ്പോ തന്നെ ഇദ്ദേഹം ഏകദേശം 5 കൊല്ലായി ഇവിടെ വർക്ക് ചെയ്യുന്നത്. ശരിക്കും അതാണ് നമ്മള് ഒരു ടെക്നീഷ്യൻസിന്റെ കേപ്പബിലിറ്റിയാണ് വണ്ടികൾ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ച് അതിന്റെ എൻഡ് ഓഫ് the result കിട്ടുമ്പോഴുള്ള ഇതുപോലുള്ള ഒരു അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് വണ്ടി കിട്ടുന്നത്. നിങ്ങൾ 5 കൊല്ലായില്ലേ ഇവിടെ അല്ലേ? ഓക്കെ, എവിടെ? കോഴിക്കോട് തന്നെ.
കോഴിക്കോട്.
പേര്?
ശരത്ത്.
ശരത്ത്. കൂട്ടുകാരെ, അപ്പം നിങ്ങൾക്ക് ഹീറോ ഹോണ്ട ബൈക്കാണ് നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്യാനുള്ളതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എയിംസ് മോട്ടോഴ്സിലേക്ക് വരാം. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് പുഷ്പ ജംഗ്ഷന്റെ ബാക്ക് സൈഡിലായിട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സായിബാബ ക്ഷേത്രമുണ്ട്. അതിനോട് ചേർന്നിട്ട് ഇടത് ഭാഗത്തായിട്ടാണ് എയിംസ് മോട്ടോഴ്സ്. നമ്മൾ കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോന്റെ താഴെ കൊടുക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് ഇതാ ഇദ്ദേഹവുമായിട്ട് സംസാരിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.